ശരീരത്ത് രക്തം കുറയുന്ന അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കുഞ്ചിത്തണ്ണി സ്വദേശിക്ക് കൈത്താങ്ങായി അടിമാലി high range Kings charitable trust. ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സമാഹരിച്ച ചികിത്സാ സഹായം കൈമാറി. 25,000 രൂപയായിരുന്നു ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ചത്. ശരീരത്ത് രക്തം കുറയുന്ന അസുഖത്തെ തുടർന്നാണ് കുഞ്ചിത്തണ്ണി സ്വദേശിയായ പി.കെ. സുകുമാരൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. സുകുമാരന് കൈത്താങ്ങായാണ് അടിമാലി high range Kings charitable trust ചികിത്സാ സഹായം സമാഹരിച്ചത്. 25,000 രൂപ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി. ഈ തുക അടിമാലി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സുകുമാരന്റെ ബന്ധുക്കൾക്ക് കൈമാറി.
നിരാലംബരും അതുപോലെ തന്നെ ചികിത്സിക്കാൻ പൈസയില്ലാതെ കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൈറേഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള സംഘടനയുടെ കീഴിൽ പലവിധ നന്മ പ്രവർത്തികൾ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ കുഞ്ചിത്തണ്ണിയിലുള്ള വലിയപറമ്പിൽ സുകുമാരൻ എന്ന് പറഞ്ഞ ഒരാൾ ബ്ലഡ് കുറഞ്ഞു പോകുന്ന രോഗമായ അത്യാസന്ന നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിൽ കഴിയുകയാണ്. വളരെ ദരിദ്ര കുടുംബത്തിലുള്ള ഒരു അംഗമാണ്. അദ്ദേഹത്തിന്റെ ചെലവിനും മറ്റുമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നു. ചെറിയ രണ്ട് കുട്ടികളാണ്.
ജില്ലയിലെ എമർജൻസി ആംബുലൻസ് സർവീസിൽ സ്തുത്യർഹമായ സേവനം നടത്തുന്ന ഹൈറേഞ്ച് കിങ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അംഗങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ അബ്ബാസ്, നൌഷാദ്, നിഷാദ് എന്നിവരും high range Kings charitable trust president Ashraf, executive committee അംഗം ഷാജിമോൻ, സംഘടനാ അംഗങ്ങളായ ജെബിഎം അൻസാർ, ജ്യോതിഷ് അടിമാലി, സെൽവൻ അടിമാലി എന്നിവർ തുക കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു.